അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് അനുഗ്രഹീതമായ കരുവാരക്കുണ്ടിന്റെ കനകവിശുദ്ധിയിൽ കടഞ്ഞെടുത്ത വിശ്വാസ്യതയുമായി നിങ്ങളുടെ സുവർണ സങ്കല്പങ്ങൾക്ക് പുത്തൻ ഭാവങ്ങൾ സമ്മാനിച്ച് കഴിഞ്ഞ ഏഴ് വർഷക്കാലം കരുവാരക്കുണ്ടിന് പ്രൗഢിയൊരുക്കിയ adon jewellery ഇപ്പോൾ കൂടുതൽ വിശാലതയോടെ ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനുമായി ഏഴാം വാർഷികം ആഘോഷിക്കുകയാണ്. Adon jewellery, Cherumbu ഇക്കോ പാർക്കിന് സമീപം, ചിറക്കൽ, karuvarakundu. ഹൃദയബന്ധങ്ങളെ തൊട്ടറിഞ്ഞ സ്വർണ്ണ വിസ്മയത്തിന്റെ പരിശുദ്ധിയുള്ള ഏഴ് വർഷം കൊണ്ട് നേടിയെടുത്ത ജനകീയ അംഗീകാരത്തിന്റെ കരുത്തിൽ ഡയമണ്ട് ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുമായി ഞങ്ങളുടെ നവീകരിച്ച ഷോറൂം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് All Kerala Gold and Silver Merchant Association, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യൂത്ത് വിംഗ് നേതാക്കളുടെയും മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും ഒപ്പം സ്നേഹസമ്പന്നരായ നാട്ടുകാരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ ആദരണീയനായ സയ്യിദ് ഒ എം എസ് നിസാമി മേലാറ്റൂർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടന മുഹൂർത്തത്തിന്റെ സന്തോഷവേളയിലേക്കും തുടർന്നും ഏവരുടെയും മഹനീയ സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. adon jewellery, ചേറൂമ്പ് ഇക്കോ പാർക്കിന് സമീപം, ചിറക്കൽ, karuvarakundu. വാരക്കുണ്ട്. ഞങ്ങളുടെ പ്രത്യേകതകൾ: nine one six eighteen carat H U I D hallmarked ആഭരണങ്ങൾ മാത്രം വിൽക്കുന്നു. Nine one six eighteen carat ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ, ഡയമണ്ട് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ സെലക്ഷൻ. പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യൂ, നൂറ് ശതമാനം വിപണി മൂല്യത്തിൽ. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലക്ക് എടുക്കുന്നു. സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ മൊത്ത വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യം adon jewellery. മണവാട്ടി പെണ്ണിന്റെ കനക സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ സാഫല്യം ചാർത്താൻ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന പരിശുദ്ധിയിലും പുത്തൻ ഡിസൈനുകളിലും. ആധുനികതയുടെ പുത്തൻ ട്രെൻഡുകൾക്കിണങ്ങുന്ന മനം മയക്കുന്ന ഡിസൈനുകളിൽ ആരെയും മോഹിപ്പിക്കുന്ന ഡയമണ്ട് കളക്ഷൻ. പൂനിലാവിന്റെ മാസ്മരിക സൗന്ദര്യം ആവാഹിച്ച പോലെ പിഞ്ചോമനകളെ മാലാക്കമാരാക്കാൻ കിഡ്സ് ഐറ്റംസുകൾ തുടങ്ങി എല്ലാവിധ ലൈറ്റ് വെയ്റ്റ് കിഡ്സ് ഓർണമെന്റ്സ് എന്നിവയ്ക്കൊപ്പം മറ്റാർക്കും നൽകാനാവാത്ത കളക്ഷൻ, മറ്റെങ്ങും ലഭിക്കാത്തത്ര വിലയിലും കൂടുതൽ വിശാലതയോടെയും സൗകര്യത്തോടെയും നവീകരിച്ച പുതിയ ഷോറൂമിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടിക്കടി വില ഇന്ന് ഓരോരുത്തരുടെയും ആസ്തി സ്വർണത്തിലാണ് ഇപ്പം നമ്മൾ കണക്ക് കൂട്ടുന്നത്. എന്നിരുന്നാലും ഈ ജുവലറിയിൽ ഇന്ന് ഡയമണ്ടിൻ്റെ ഷോറൂം തുടങ്ങുകയാണ്. നാൾക്കുനാൾ ഇത് അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ പുതുവത്സരം സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കട്ടെ എന്ന്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക, മറ്റു വ്യാപാരി വ്യവസായിന്റെ പ്രമുഖ നേതാക്കളെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, വർഷങ്ങളായിട്ട് karuvarakundu അങ്ങാടിയിൽ പ്രവർത്തിച്ചിരുന്ന അഡോണ ജ്വല്ലറിയുടെ പുതിയൊരു സംരംഭമാണ് ഡയമണ്ട്സിന്റെ ഒരു പുതിയ വേർഷൻ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കും. എല്ലാവർക്കും സന്തോഷകരമായ ഈ നിമിഷത്തിൽ എല്ലാവരുടെ പിന്തുണയും എല്ലാവരുടെ സഹകരണവും ഈ സ്ഥാപനത്തിനുണ്ടാവണം. എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
adon jewellery ഒരു പുതിയ അധ്യായം കൂടെ എഴുതി ചേർത്തിരിക്കുകയാണ്. കരുവാരകുണ്ടില് ഡയമണ്ട് കിട്ടുന്ന, അങ്ങാടിയിൽ ഡയമണ്ട് കിട്ടുന്ന ഏക സ്ഥാപനം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം വളരെ മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് karuvarakundu ചിറയ്ക്ക് അഭിമുഖമായിട്ടിരിക്കുന്ന ഈ ജ്വല്ലറി തീർച്ചയായിട്ടും നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ റോഡിലേക്കും ആളുകൾ പോകുന്നതൊക്കെ കാണുവാനായിട്ടും നമ്മുടെ പാർക്ക് കാണുന്നതിനൊക്കെ തീർച്ചയായിട്ടും ഈ ജ്വല്ലറിക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുകയാണ്. ഇതിന്റെ വഴിത്താരകളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങി അദ്ദേഹം ഇത് പടിപടിയായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു രീതി തീർച്ചയായിട്ടും നമുക്ക് അനുവർത്തിക്കാൻ പറ്റുന്ന നല്ലൊരു മാതൃക തന്നെയാണ്. എപ്പോഴും ബിസിനസ്സിനെ നമ്മൾ കാണേണ്ടത് അങ്ങനെയാണ്. ആദ്യം തന്നെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ആർക്കും വലിയ രീതിയിൽ തുടങ്ങാൻ സാധിച്ചു എന്ന് വരികയില്ല. ചെറിയ രീതിയിൽ തുടങ്ങിയ സ്ഥാപനത്തെ ആ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് അത് വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനമാണ് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം തുടക്കത്തിൽ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് അത് വലുതായി വരുന്നതിനനുസരിച്ച് ജനങ്ങള് തീർച്ചയായിട്ടും അവിടേക്ക് വരുന്നത് കൊണ്ടും ഈ സ്ഥാപനത്തെ അംഗീകരിച്ചത് കൊണ്ടുമാണ് ഇത് വളരാൻ ഇത്രയേറെ സഹായിച്ചത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നന്ദി.
അപ്പൊ നമ്മള് ഉദ്ഘാടനം കണ്ടു. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിന്റെ ആശംസകള്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആശംസകളൊക്കെ കേട്ടു കണ്ടു. അപ്പൊ ഞാനിതിന്റെ മുന്നേ നമ്മുടെ അഡോൺ ജ്വല്ലറിയുടെ ഒരു ഫാമിന്റെ വീഡിയോ ഒക്കെ നമ്മളെ യൂട്യൂബിൽ ഇട്ടിരുന്നു. അന്ന് നമ്മുടെ അഡോൺ ജ്വല്ലറിയുടെ എം ഡിയോട് അന്നൊരു ബൈറ്റ് തരാൻ വന്ന് കിട്ടിയില്ല, ഒഴിവ് കിട്ടിയില്ല. എന്തായാലും ഇന്നിപ്പോ ഈ ഉദ്ഘാടനം കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞിട്ട് എന്തായാലും അദ്ദേഹത്തിന്റെ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്, കാരണം ചെറിയൊരു സ്ഥാപനം തുടങ്ങി അതും കരുവാരകുണ്ടില് ചിറക്കെ ഇത്ര വലിയൊരു സ്ഥാപനമായി മാറി ജനങ്ങളെ ഇടയിൽ എത്തിയ ഒരു സ്ഥാപനത്തെ കുറിച്ച് നമ്മുടെ എന്തായാലും ഞാൻ പേര് പറയില്ല, എന്തായാലും ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ പേര് ഇതിൽ പരിചയപ്പെടുത്തട്ടെ. എന്തായാലും ക്യാമറ അദ്ദേഹത്തിന്. എന്നാലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ നിങ്ങളെ പേര് പറയും, കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞ ശരിയാവില്ല. പേര് പറഞ്ഞാൽ
എൻ്റെ പേര് അഷ്റഫ് അലി എന്നാണ്.
ആ
പക്ഷെ എന്നെ മാൽട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും നാട്ടുകാർ അറിയാം.
അതാണ് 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 ഞാൻ പറഞ്ഞത്. ഞാൻ പറയാൻ വേണ്ടി എന്താണ് ആ
എനിക്ക് എനിക്കെന്നെ വിളിക്കണ ഇഷ്ടം മാൽട്ടി എന്ന് വിളിക്കണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം തന്നെ. അഷ്റഫ് വിളിക്കണേറെ ഇഷ്ടം മാണ്ടി എന്നാണ്.
ആ മാറ്റിയതാണ്. നമ്മള് പിന്നെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ശരിക്ക് എത്ര വർഷം, അത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു തുടക്കം ഈ സ്വർണ്ണക്കടയിലേക്ക് ഇങ്ങനെ മാറിയത്?
നമ്മൾ karuvarakundu ചിറക്കെ അങ്ങാടിയിൽ തുടങ്ങുന്നത് ശരിക്കും രണ്ടായിരത്തി പതിനേഴിലാണ്. കൊറോണന്റെ തൊട്ട് മുമ്പാണ്.
ആ ആ ആ ആ
കൊറോണയിൽ നമുക്ക് കുറേയൊക്കെ വിഷമം ഉണ്ടായെങ്കിലും നമ്മൾ അതൊക്കെ അൽഹംദുലില്ലാ പഠിച്ചവൻ്റെ കൊണ്ട് പിന്നെ അതൊക്കെ കവർ ചെയ്ത് നല്ലൊരു ഇതിലേക്ക് എത്തി.
ആ ആ
രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് നമ്മൾ കട വിപുലീകരിച്ചത്.
ഇരുപതിന് ശേഷം.
ആ പിന്നീട് നമ്മൾ കളക്ഷൻസ് കൂട്ടി.
ആ
ഇപ്പൊ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനമാണ്. അതോടൊപ്പം എയ്റ്റീൻ ക്യാരറ്റും റോസ് ഗോൾഡ് അതുപോലെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഒന്ന് വിപുലാക്കി. ഇന്നലെ നമ്മളതിന്റെ ഉദ്ഘാടനമാണ് സയ്യിദ് കോയമ്പസ് തങ്ങൾ നിർവഹിച്ചത്.
അതെ അതെ. ഇതിപ്പോ എങ്ങനെ ഇപ്പോ ജനങ്ങളെ നിർബന്ധപ്രകാരമാണ് ഈ ഡയമണ്ടൊക്കെ ചാടിയത് എങ്ങനെ?
ഡയമണ്ട് ജനങ്ങളെ എൻക്വയറി ആ ഒരു അന്വേഷണം വന്ന സമയത്ത് നമ്മൾ ഇവിടെ പിന്നെ നമ്മുടെ സ്റ്റാഫുമായും നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കി. പിന്നെ നമ്മൾ ഇവിടെ അത് അനിവാര്യമാണെന്ന് തോന്നിയപ്പോഴാണ് നമ്മളതിലേക്ക് ചിന്തിച്ചത്. അപ്പോൾ അവരെ ഒക്കെ പ്രത്യേക ഇത് വന്നപ്പോൾ അഭിപ്രായങ്ങൾ വന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ പിന്നെ ഡയമണ്ട്സ് ചെയ്യുന്നവരുമായി ചർച്ച ചെയ്ത് അങ്ങനെയാണ് നമ്മൾ കാമിയ ഡയമണ്ട്സിനെ കുറിച്ച് പഠിച്ച് അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
കാരണം ഡയമണ്ട്സ് ഒരുവിധം വലിയ കടയിലുണ്ടായി, ഇത്ര ചെറിയൊരു കടയിൽ ഇങ്ങനെ ഒരു തൂക്കം വന്നപ്പോ ഒരു
ഇത് നമുക്ക് ഈ കാലത്തിനൊത്ത് നമ്മൾ മാറേണ്ടത് അനിവാര്യതയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയ കടയിൽ ചെറിയ കടയിൽ അത് കിട്ടും എന്നുള്ളത് അങ്ങനെ ഒരു ട്രെൻഡിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട് എന്ന് ഈ കസ്റ്റമറാണ് നമ്മളെ ഇതിന് പിന്നെ നിർബന്ധിത നിർ നിർബന്ധിച്ചത്.
ആ ആ
അപ്പൊ നമ്മളതിന് നിർബന്ധിതരായിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ തയ്യാറായത്.
നിർബന്ധിച്ച് ആ ആ ആ കാരണം ആളുകളൊക്കെ പൊതുവെ ഇന്നലെ ഉദ്ഘാടന വേളയൊക്കെ ആളുകൾ എന്താ ഇപ്പൊ ചെറിയൊരു കടയിലാണ് ഡയമണ്ട് തുടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ആളുകളുടെ ഈ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
ആളുകൾ പ്രതികരണത്തിലേറെ ഇതിന്റെ വിജയത്തിന്റെ പിന്നിൽ എൻ്റെ സ്റ്റാഫുകളാണ്.
ആ ആ
അതായത് എനിക്ക് എൻ്റെ ഫാമാണെങ്കിലും എൻ്റെ കടയാണെങ്കിലും എൻ്റെ ഒപ്പം കട്ടക്ക് നിൽക്കുന്ന എൻ്റെ സ്റ്റാഫുകളാണ്.
ആ ആ ആ അല്ല, ഈ ഫാം ഇപ്പൊ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ചെല്ലുക അതൊന്ന് പറഞ്ഞാണേ.
അത് ഫാമിലാണെങ്കിലും അങ്ങനെ തന്നെ.
ആ അല്ല, അത് പറയണോ?
അത് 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 അന്ന് അതിൽ പറയേണ്ടതായിരുന്നു അല്ലേ?
ആ, അത് അന്ന് പറയേണ്ടതായിരുന്നു.
അന്ന് പറയുന്നത് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഞാൻ ഇത് രണ്ടും ഒരുപോലെ ഈ കൈകാര്യം ചെയ്യുന്ന എങ്ങനെ വെച്ചാൽ ഞാൻ എനിക്ക് കറക്റ്റ് ടൈം ടേബിൾ ആയിരിക്കും.
ആ ആ ആ
രാവിലെ ഞാൻ ബാങ്ക് കൊടുക്കുന്ന ഒരു അഞ്ച് മണിക്ക് മുമ്പ് എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ പള്ളിയിൽ പോയി എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോവുക ഫാമിലാണ്.
എണീക്കും. ആ ആ ഫാമിലാണ്.
ആ ഫാമിൽ പോയാൽ ഞാൻ അവിടെ ഞാൻ ഫാമില് ഈ ഡ്രസ്സിലായിരിക്കില്ല.
അല്ല, ആ ആ അതുകൊണ്ടാണോ അന്ന് ഇന്നത് കവർ ചെയ്യാൻ വരെ തരല്ലേ?
അപ്പൊ ഞാൻ അവിടെ അവിടെ കൂടെ ഞാനൊരു പണിക്കാരനാണ്. ആ ആ അതെ അതെ, ഞാൻ അവിടെ പണിക്കാരനായിട്ട് അവിടെ പ്രത്യേക യൂണിഫോം ഉണ്ടാവും.
ആ ആ
ആ പണിക്കാരനായിട്ട് ഓരോ കൂടെ ഞാനൊരു പണിക്കാരനായിട്ട് ഒരു പത്ത് മണി വരെ ഓരൊപ്പം ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് എൻ്റെ ഫാമിന്റെ വിജയം. അതോടൊപ്പം എൻ്റെ അവിടുത്തെ എല്ലാ സ്റ്റാഫും എൻ്റെ കൂടെ ഉണ്ടാവും.
ആ
ഇവിടെ വരുമ്പോ ഞാൻ ഇവരെ കൂടി ഇവരെ പണിക്കാർ ഒപ്പം പണിക്കാരനായിട്ട് നിൽക്കും. അങ്ങനെ ഇവരും അവരും ഉള്ള സപ്പോർട്ടാണ് നമ്മൾ ഇത്രയ്ക്കും വിജയത്തിലെത്തിയത്.
ഉണ്ടാവും.
അതോടൊപ്പം നമ്മളെ കസ്റ്റമർ ഭാഗത്തു നിന്നുള്ള നല്ല പ്രതികരണവും നല്ല രീതിയിലുള്ള ഞങ്ങളെ സമീപനം കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ഈ വിശ്വാസ്യതയും അതോടൊപ്പം ഇത്രയും കുറഞ്ഞ സമയത്തിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ വളരാൻ കഴിഞ്ഞത് നിങ്ങളോടുള്ള അതിൽ കസ്റ്റമറോടാണ് നമുക്ക് ഇതിന്റെ നന്ദി നന്ദി അറിയിക്കാനുള്ളത്.
എന്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും
കസ്റ്റമറെ ഇന്നലെയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം ഞങ്ങളൊരു മെസ്സേജിലൂടെ ഇവിടെ വന്ന കസ്റ്റമറോട് ഞങ്ങൾ വളരെയധികം നന്ദിയും കടപ്പാടും എന്റെയും എൻ്റെ സ്റ്റാഫുകളൊക്കെ പേര് ഞാൻ അറിയിക്കുകയാണ്.
അറിയിക്കാം. ഇനി നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് ഇനി എന്താ പറയാ?
ഇത് ഞാൻ പറഞ്ഞാൽ ചെറിയ രീതിയിലാണ് ഒരു കച്ചവടം തുടങ്ങുന്നവരുടെ രീതി. ഞാൻ എൻ്റെത് ശരിയാണെന്നുള്ള അഭിപ്രായത്തിലല്ല പറയുന്നത്, വളരെ ചെറിയ രീതിയിൽ ആണ് ഞാൻ ഈ സംരംഭം തുടങ്ങുന്നത്. വളരെ ചെറുത് പറഞ്ഞാൽ എന്നെ ആരും അറിയില്ലായിരുന്നു ഞാൻ ഇതാണല്ലേ.
ആ ആ ആ
അങ്ങനെ ഇതിന്റെ മുമ്പ് ഞാൻ രണ്ടായിരത്തി പത്തില് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് ആളുകൾക്ക് അറിയില്ല.
ആ ആ
രണ്ടായിരത്തി പതിനേഴിലാണ് ഞാനൊരു കട എന്നുള്ളൊരു ആശയം കൊടുന്ന് അതിലൂടെ ഞാനിങ്ങനെ പിന്നെ അറിയപ്പെടുന്നത് സ്വർണ്ണ കച്ചവടത്തിൽ അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
ആ അങ്ങനെ
പിന്നെ എന്തിനും നമ്മളെ കോൺഫിഡൻ്റ് ആണ് നമ്മളെ വിജയിപ്പിക്കുക.
അതാണ് അതന്നെ അതന്നെ.
നമുക്ക് അതിനെക്കുറിച്ച് നല്ല ഒരു ഏതൊരു കച്ചവടമാണെങ്കിലും ഞാൻ പഠിച്ച പാഠം എന്ന് പറഞ്ഞാൽ ആ കച്ചവടത്തെ കുറിച്ച് എനിക്കൊരു നല്ല ധാരണ വേണം. പിന്നെ നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവാനാണ്. നമ്മൾ ഏത് ഇതിലും നമ്മൾ പതറാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും.
ശരി. അപ്പൊ എല്ലാവരോടും നന്ദി പറയാം.
എല്ലാവരോടും പ്രത്യേകിച്ച് ഇന്നലെ ഞങ്ങളെ പരിപാടിയിൽ പങ്കെടുത്ത് ഞങ്ങളോട് സഹകരിച്ച് കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി നമുക്കറിയാം. ഇന്നലെ ചൂടിൻ്റെ ഒക്കെ ചെറിയൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും.
ആ ആ ആ.
എന്നിരുന്നാലും ഞങ്ങൾ വളരെയധികം നന്ദിയും കടപ്പാടും സഹകരിച്ച് ഇതുവരെ സഹകരിച്ച ഇനിയും ഞങ്ങളോട് കൂടുതൽ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പ്രത്യേകിച്ച് ഞങ്ങളെ ബഹുമാനപ്പെട്ട കസ്റ്റമറോട് പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളോട് പറയാനുള്ളത് തന്നെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുമാതിരി വ്യാപാരി വ്യവസായി, youth wing, A K G S M A മെമ്പർമാർ, പ്രത്യേകിച്ച് എൻ്റെ വാർഡ്, അതുപോലെ ഞാൻ സ്ഥിതി ചെയ്യുന്ന karuvarakundu കേമുകുന്ന് വാർഡ്, എല്ലാ വാർഡും മെമ്പറെ ക്ഷണിച്ച എല്ലാവരും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ എൻ്റെ എല്ലാവർക്കും ഇതോടൊപ്പം ഞാൻ നന്ദി കടപ്പാടും എൻ്റെ സന്തോഷവും അറിയിക്കുക.
അപ്പൊ എന്തായാലും പേര് മാണ്ടികാക്കു തന്നെ പറഞ്ഞു. ഞാൻ മാണ്ടിയാക്കു തന്നെ വിളിക്കല് വളരെ ചെറുപ്പം മുതലുള്ള ബന്ധമാണ്. അതൊക്കെ പറയാൻ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. കാരണം ചെറുപ്പം മുതലേ അവിടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അത് നമുക്ക് പിന്നീട് ഞാൻ പിന്നെ പങ്കുവെക്കാം. എന്തായാലും നമ്മുടെ ഒരു സ്ഥാപനം, നമ്മുടെ ഈ ഒരു ചിറക്കൽ ഇക്കോ വില്ലേജിന്റെ നേരെ മുൻപത്തെ ബിൽഡിംഗ്, അതായത് നമ്മുടെ പള്ളി ബിൽഡിംഗ് ആണ്. അതിന്റെ ഉള്ളിൽ നല്ല പാർക്കിംഗ് സൗകര്യം. കാരണം നിങ്ങളിപ്പോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പാർക്കിംഗ് സൗകര്യമാണ്. ഇത്തരത്തിൽ സൗ- സൗകര്യത്തോടു കൂടി മെയിൻ റോഡ് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ വരിക, ഇവിടെ സന്ദർശിക്കുക, ഡയമണ്ടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.